ഉള്ള ഒരു മാലയും കാര്യങ്ങളൊക്കെയാണ്
ആണ് ശ- ശബരി ചേട്ടൻ എവിടെ ആ, ശബരി ചേട്ടനാണ് എന്റെ എല്ലാ സ്റ്റൈൽ ചെയ്തിരിക്കണത്
ഒരു ആന്റിക് ഡിസൈൻ ആണോ മൊത്തത്തിൽ പിടിച്ചാണ്
ആണ്. പറഞ്ഞു പോട് മിണ്ടല്ലേ ഇത് പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ട് ആവും അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല
ഈ ചോദ്യമൊക്കെ നിർത്തുവോ
യൂസ് ചെയ്യാം.
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ
ഓക്കെ അടിപൊളി.
താങ്ക് യു ഏട്ടാ thank you എല്ലാവർക്കും thank you കേട്ടോ എല്ലാരും തിരക്കായതുകൊണ്ടാണ്
ശ്രീവിദ്യ എന്തുകൊണ്ട് ഇത്രയും മീഡിയക്കാരെ മൊത്തം ഒഴിവാക്കിയേ അകത്തുനിന്ന് മീ- മീഡിയക്കാരെ എന്തുകൊണ്ട് ഒഴിവാക്കിയേ
കേട്ടില്ല കേട്ടില്ല ചേട്ടാ മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല ഏഹ് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ നിങ്ങൾക്ക് അറിയാം എന്നെയൊക്കെ ഒരുപാട് ഏഹ് അറിയുന്നതാണ്
ആ ആ
ഓർത്തഡോക്സിന്റെ മാത്രമല്ല അവര് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്നുള്ളൊരു
അതെ ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല പിന്നെ ഏഹ് സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്ക് അറിയാലോ അങ്ങനെ
തെള്ളല്ലേ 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 ബാക്കിലോട്ട് ബാക്ക് ബാക്കിലോട്ട് ബാക്ക് തെള്ളല്ലേ തെള്ളല്ലേ അവരെ അവരെ തെള്ളല്ലേ
സുരേഷ് ഗോപി സാറ് നേരത്തെ പല കല്യാണത്തിനും വന്നിട്ടുണ്ടല്ലോ
ഡിസ്റ്റർബ് ആവുന്നേ അവരെ തെള്ളല്ലേ
അതൊക്കെ കൊണ്ടാണ് അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കുവോ
ഏ അല്ല അത് ആ- ആ, പറയാം ആ ഇത്
അല്ല ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു
മീഡിയ സ്പേസ് തന്നിരിക്കുന്നു
നിങ്ങൾ അറിഞ്ഞിട്ടാണോ ലിസ്റ്റ് എടുത്തത് ലിസ്റ്റ് എടുത്തത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ
ലിസ്റ്റ് ലിസ്റ്റ്
എനിക്ക് കേൾക്കാൻ വയ്യ
ലിസ്റ്റ് എടുത്തത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ
ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്
ചേട്ടാ ഞങ്ങളുടെ കല്യാണമാണ് ചേട്ടാ
എടാ നിങ്ങൾ മാറാ എടാ എടാ മാറി.
നിങ്ങൾ അവിടെ മാറും നിങ്ങള് നിങ്ങൾ അവരെ കല്യാണം അവർക്കൊരു പ്രയോജനമുണ്ട് നിങ്ങൾ മാറി
പോരെ എല്ലാത്തിനും ഉത്തരം പറഞ്ഞില്ലേ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഞാൻ പറഞ്ഞിട്ടോ.
ആരാണോ?
ആരേലും മൈക്ക് പോയിട്ടുണ്ടെങ്കിൽ പറ.